മഹാരാഷ്ട്രയിലെ കലിപ്പ് ഡൽഹിയിലും തുടർന്ന് sp. കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ട് ആം ആദ്മിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് akhileshyadhav. ബി ജെ പിയെ ആക്രമിച്ച അരവിന്ദ് കെജ്രിവാളിന്റെ തന്ത്രപരമായ നീക്കം. ഡൽഹി നിയമസഭാ പോരിനുള്ള തയ്യാറെടുപ്പുകൾ സജീവമാക്കി രാഷ്ട്രീയ പാർട്ടികൾ. ഇന്ത്യാ സഖ്യത്തെ congress നയിക്കുന്നതിലുള്ള ഭിന്നസ്വരം കടുപ്പിച്ച് സമാജ്വാദി പാർട്ടി. തൃണമൂൽ കോൺഗ്രസുമായും ആം ആദ്മി പാർട്ടിയുമായും ബന്ധം സുദൃഢമാക്കുന്ന sp അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ പുതിയ നീക്കം കോൺഗ്രസിനെ ഞെട്ടിക്കുന്നതാണ്. വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതാണ് കോൺഗ്രസിന് ക്ഷീണമായത്. aravindkejriwal നയിക്കുന്ന പാർട്ടിക്ക് നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കുന്നുവെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ akhileshyadhav വ്യക്തമാക്കിയത് ഇന്ത്യാ സഖ്യത്തിലെ ഭിന്നതകൾ രൂക്ഷമാണെന്നതിന്റെ സൂചനയാണ്. ഡൽഹിയിൽ സഖ്യത്തിനില്ലെന്ന് കോൺഗ്രസും എ എ പിയും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടേതായ നിലയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നോട്ടു പോകുമ്പോഴാണ് ഇന്ത്യാ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷിയായ സമാജ്വാദി പാർട്ടി എ എ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. മഹാരാഷ്ട്രയിൽ സീറ്റ് ധാരണയിൽ കോൺഗ്രസുമായി ഇടഞ്ഞ അഖിലേഷ് യാദവിന്റെ പാർട്ടി ചില സീറ്റുകളിൽ തനിച്ചു മത്സരിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ തുടങ്ങിയ തർക്കം പരിഹരിക്കപ്പെടാതെ നിൽക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് എ എ പിക്ക് ഡൽഹിയിൽ sp നൽകിയ നിരുപാധിക പിന്തുണ. ഡൽഹിയിലെ ത്യാഗരാജ് സ്റ്റേഡിയത്തിൽ എ എ പി സംഘടിപ്പിച്ച മഹിളാ അദാലത്ത് പരിപാടിയിൽ സംസാരിക്കവെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പിന്തുണ അദ്ദേഹം അറിയിച്ചത്. ഡൽഹി സർക്കാരിന്റെ ഭരണത്തെയും ജനകീയ വിഷയങ്ങളിൽ എ എ പി നടത്തുന്ന ഇടപെടലുകളെയും അദ്ദേഹം പ്രശംസിച്ചു. ഉത്തർപ്രദേശിൽ കോൺഗ്രസുമായുള്ള സഖ്യം തുടരുമ്പോഴാണ് അയൽ സംസ്ഥാനമായ ഡൽഹിയിൽ എ എ പിക്ക് പിന്തുണ നൽകാനുള്ള sp യുടെ തീരുമാനമെന്നതാണ് ശ്രദ്ധേയം. ഉത്തർപ്രദേശുമായി അതിർത്തി പങ്കിടുന്ന മണ്ഡലങ്ങളിൽ അഖിലേഷിന്റെ പിന്തുണ എ എ പിക്ക് ഗുണം ചെയ്തേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress sp സഖ്യത്തിന് യു പിയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇരു പാർട്ടികൾക്കിടയിലും ചെറുതല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. പ്രാദേശിക സഖ്യകക്ഷികളോടുള്ള കോൺഗ്രസിന്റെ നിഷേധാത്മക മനോഭാവം സഖ്യത്തിനുള്ളിൽ മറ്റൊരു കൂട്ടായ്മ രൂപപ്പെടാൻ ഇടയാക്കുന്നുവെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ബി ജെ പിക്കെതിരായ പോരാട്ടത്തിൽ മറ്റ് സഖ്യകക്ഷികളുടെ സംഭാവനകൾ അംഗീകരിക്കുന്നതിൽ congress പരാജയപ്പെട്ടുവെന്ന വികാരം ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഉയർന്നിട്ടുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യത്തിലെ മറ്റൊരു കക്ഷിയായ സി പി എം ഡൽഹിയിൽ രണ്ട് സീറ്റിൽ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടി അവസാനഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരുന്നു. മുപ്പത്തെട്ടംഗ പട്ടികയിൽ പാർട്ടി ചെയർമാൻ aravindkejriwal, നിലവിലെ മുഖ്യമന്ത്രി അതിഷി എന്നിവർ ഉൾപ്പെടുന്നു. aravindkejriwal ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. അതിഷി കൽക്കാജിയിൽ നിന്ന് വീണ്ടും ജനവിധി തേടും. എഴുപതംഗ നിയമസഭയാണ് ഡൽഹിയിലേത്. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും ആം ആദ്മി എഴുപത് സീറ്റിലും തനിച്ചാണ് മത്സരിക്കുന്നത്.
ആം ആദ്മി പാർട്ടി പൂർണ്ണ ആത്മവിശ്വാസത്തോടെയും മികച്ച തയ്യാറെടുപ്പുകളോടെയും ആണ് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് aravindkejriwal പറഞ്ഞു. ഡൽഹി നിയമസഭാ പോരിൽ ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിലാണ് പ്രധാന പോരാട്ടം എന്നതിനാൽ aravindkejriwal ബി ജെ പിക്കെതിരെ പരസ്യ പ്രസ്താവനകളുമായി കളം നിറയുകയാണ്. ഡൽഹി വികസനത്തിനും ജനങ്ങളുടെ ഉന്നമനത്തിനുമായി എ എ പിക്ക് ഒരു കാഴ്ചപ്പാടുണ്ടെന്നും ഇത് നടപ്പാക്കാൻ പോന്ന ഒരു മാസ്റ്റർ പദ്ധതിയും അതിനെ നയിക്കാൻ വിദ്യാസമ്പന്നരായ നേതാക്കളുടെ ഒരു ടീമിനെയും തങ്ങൾ സജ്ജമാക്കിയെന്ന് കെജ്രിവാൾ പറഞ്ഞു. പത്ത് വർഷം കൊണ്ട് വിജയകരമായി പൂർത്തീകരിച്ച പദ്ധതികളുടെയും പ്രവർത്തികളുടെയും ഒരു നീണ്ട ലിസ്റ്റ് ആം ആദ്മി പാർട്ടിയുടെ പക്കലുണ്ട്. ഇതെല്ലാം ഡൽഹി നിവാസികൾക്ക് ബോധ്യമുള്ളതാണെന്നും aravindkejriwal പറഞ്ഞു. ബി ജെ പിക്ക് ഇതുപോലൊരു പദ്ധതിയുമില്ല. ഡൽഹി ജനതയ്ക്ക് പ്രത്യാശയേകാൻ പോന്ന ഒരു ടീമോ മുഖമോ അവർക്കില്ല. അരവിന്ദ് കെജ്രിവാളിനെ നീക്കം ചെയ്യുക എന്നത് മാത്രമായിരുന്നു അവർ ഉയർത്തിയ മുദ്രാവാക്യം. കഴിഞ്ഞ അഞ്ച് വർഷം ബി ജെ പി എന്ത് ചെയ്തുവെന്ന് ചോദിച്ചു നോക്കൂ. അവർക്ക് പറയാനുള്ളത് ഞങ്ങൾ കെജ്രിവാളിനെ അധിക്ഷേപിച്ചു എന്ന് മാത്രമായിരിക്കും, കെജ്രിവാൾ പറഞ്ഞു. ഇന്ത്യാ സഖ്യത്തിൽ അഭിപ്രായ ഭിന്നതകളും അസ്വാരസ്യങ്ങളും ഏറിക്കൊണ്ടിരിക്കുമ്പോഴും ഡൽഹിയിൽ ഭരണം പിടിക്കാൻ ബി ജെ പിയെ ആക്രമിക്കുക എന്ന തന്ത്രപരമായ നീക്കത്തിലാണ് കെജ്രിവാളിന്റെ ശ്രദ്ധയത്രയും എന്ന് പറയാം.